കാഞ്ഞങ്ങാട് ബല്ല കൃഷിക്കൂട്ടത്തിന്റെ നെൽകൃഷി വിളവെടുത്തു. തരിശായി കിടന്നിരുന്ന 10 ഏക്കറോളം വരുന്ന വയലിൽ ഉമ നെൽവിത്തിറക്കിയാണ് ഇവർ കതിർമണികളുടെ നൂറുമേനി വിജയം കൊയ്തെടുത്തത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala state കർഷക തൊഴിലാളി യൂണിയൻ ബല്ല വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബല്ലയിലെ ഈ കർഷക കൂട്ടായ്മ 10 ഏക്കറോളം വരുന്ന തരിശുവയലിനെ വിളഭൂമിയാക്കി കതിർമണികളുടെ വസന്തം വിരിയിച്ചത്. കാഞ്ഞങ്ങാട് നഗരസഭാ കൃഷിഭവന്റെ സഹായ സഹകരണങ്ങളോടെയായിരുന്നു കൃഷി. 5 മാസങ്ങൾക്ക് മുമ്പ് ഉമാ നെൽവിത്തിറക്കി നടത്തിയ കൃഷിയിൽ വിചാരിച്ചതിലും വലിയ വിളവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലും സംതൃപ്തിയിലുമാണ് ഇവർ. ദൈനംദിന ഉപയോഗത്തിനു പുറമെ കാർഷികോത്സവം കൂടിയായ വിഷുവിന് കണിയൊരുക്കുന്നതിനും ഒപ്പം ബല്ല റൈസ് എന്ന ബ്രാൻഡിൽ നാടിന്റെ പേരിലുള്ള അരി വിപണിയിലെത്തിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ കർഷക തൊഴിലാളികളുടെ മാതൃകാപരമായ പ്രവർത്തനം. അഭിമാനകരമായ കൃഷിയുടെ വിളവെടുപ്പും ഇവർ ആവേശഭരിതമാക്കി. നഗരസഭാ കൃഷി ഓഫീസർ കെ മുരളീധരൻ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മുടെ കൃഷി വകുപ്പിന്റെ പുതിയ ഫാം പ്ലാൻ കൃഷിക്കൂട്ടം എന്ന രീതിയിൽ പുതുതായി നമ്മൾ തരിശിട്ടിരിക്കുന്ന മുഴുവൻ കൃഷിസ്ഥലവും കൃഷിയോഗ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പരമാവധി കർഷകർക്ക് ആനുകൂല്യങ്ങൾ നൽകി പിന്നെ കർഷകരെയും യുവാക്കളെയും നമ്മുടെ കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോട് നടത്തുന്ന കൃഷി വകുപ്പിന്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതാണ് കൃഷിക്കൂട്ട രൂപീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് കെ മധു അധ്യക്ഷനായി. CPIM Balla local secretary Sethu Kunnummal, KSKTU area secretary C Sukumaran, K Susheela, N Indira, N Gopi, Rajan Athikkoth, K Madhu എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മ സെക്രട്ടറി എം മനോജ് കുമാർ സ്വാഗതവും പി പി തമ്പാൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.